ഹായ്, നമസ്കാരം. അറിയാതിടങ്ങളിലൂടെ എന്ന ഡോക്യുമെന്ററിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ അന്നൂര് നാട്ടുകാർക്ക് സുപരിചിതനായ സി കെ രാജേട്ടനാണ്. 40 വർഷത്തിൽ മുകളിലായി അന്നൂര് കാറമേൽ റൂട്ടിലെ സാരഥിയാണ് സി കെ രാജേട്ടൻ. രാജേട്ടന്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് ചോദിച്ചറിയാം.
നമസ്കാരം.
രാജേട്ടന്റെ കുടുംബത്തിൽ എല്ലാവരും കലാരംഗത്താണല്ലോ പ്രവർത്തിക്കുന്നത്. രാജേട്ടൻ മാത്രം എന്താണ് വ്യത്യസ്തമായ ഈ മേഖല തിരഞ്ഞെടുക്കാനുള്ള കാരണം?
എല്ലാവരും കലാരംഗത്ത് വന്നതുകൊണ്ട് വീട്ടിലത്തെ പ്രശ്നങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഞാനും ഈ ഇതിലേക്ക് വരണ്ടാന്ന് വിചാരിച്ചു. പക്ഷെ കലയോട് എനിക്ക് ഭയങ്കര താല്പര്യമാണ്. നാടകവും പിന്നെ സ്കൂൾ പഠിക്കുന്ന കാലത്തിൽ എനിക്ക് നല്ല ഇതാണ്. എൻ്റെ അനിയന്മാർ, ബാബു തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ വന്ന് വന്ന് വന്നു. പക്ഷേ എനിക്കതിൽ താല്പര്യമില്ല. പക്ഷെ ഞാൻ ഈ ഇതിനകത്ത് പിന്നെ ഫോസർ ചില സമയത്ത് കട്ടാവും, ചില സമയത്ത് ഓർമ്മശക്തി കൊണ്ട് ഞാൻ പറഞ്ഞ ആ ഫീൽഡിലേക്ക് വരുന്നില്ല, അതുകൊണ്ട് നാണക്കേടാവാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ വേഷങ്ങൾ കുറേ വേഷങ്ങൾ ചില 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 വേഷങ്ങൾ ചില ഇഷ്ടപ്പെട്ടിട്ട് നീ സിനിമയിലേക്ക് നാടകത്തിലേക്ക് പോകണം, നിൻ്റെ അനിയനെ പോലെ വരണം എന്നെല്ലാം പറഞ്ഞു. ഞാൻ അതിൽ തീർച്ചയായും താല്പര്യമില്ല. പിന്നെ എനിക്ക് ഡ്രൈവിംഗ് ഫീൽഡും അങ്ങനെയായിട്ട് വന്നു. അതാണ് ഞാൻ ഡ്രൈവിംഗ് ഫീൽഡിലേക്ക് വന്നത്.
ഇപ്പൊ രാജേട്ടൻ എത്ര കാലമായി ഈ ഡ്രൈവിംഗ് മേഖലയിൽ നിൽക്കുന്നു?
ഞാൻ ആദ്യമായി ഓട്ടോറിക്ഷ എടുത്തത് 1921 വയസ്സിൽ ഓട്ടോറിക്ഷ എടുത്തു. 5 വർഷം ഓട്ടോറിക്ഷ എടുത്തു. ആണെന്ന് പിന്നെ ട്രക്കറിലേക്ക് വന്നു. പിന്നെ നമ്മുടെ സ്വാതന്ത്ര്യപട സേനാനി TC Kunhikanna പൊതുവാളുടെ ഒരു ട്രക്കറുണ്ട്. അയാൾ പറഞ്ഞാ, നീ എൻ്റെ വണ്ടി എടുത്തോ എന്നോട് അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി എന്നോട് പറയുമ്പോൾ എനിക്ക് വല്ലാണ്ട് ഒരു രോമാഞ്ചം വന്നു. നീ ഡ്രൈവിങ്ങിൽ പിന്നെ ഫോർ വീൽ പഠിച്ചു ചോദിച്ചു. ഇല്ല പറഞ്ഞു. നീ ഉടനെ ഫോർ വീൽ എടുക്കണം, ഫോർ വീൽ എടുത്ത് നീ എൻ്റെ ഞാൻ ട്രക്കർ വാങ്ങിയിട്ടുണ്ട്, നീ ട്രക്കർ എടുക്കണം എന്നുകൊണ്ട് ഞാൻ ഉടനെ ഫോർ വീൽ എടുത്ത് ലൈസൻസ് ആക്കി. ഞാൻ എനിക്ക് ഉടനെ അയാൾ ട്രക്കർ തന്നു. ഞാനങ്ങനെ അയാളെ വണ്ടി 11 വർഷം ഞാൻ എടുത്തു. പിന്നെ അവരെ മക്കളും അവരുടെ ഗൾഫിലെല്ലാം പോയതുകൊണ്ട് ഇത് നോക്കി നടത്താൻ പിടിക്കാൻ ആയിട്ട് ബുദ്ധിമുട്ടിക്കണ്ട വെച്ചിട്ട് അവരത് കൊടുത്തു. കുറച്ച് പഴയ വണ്ടി. ഞാൻ പിന്നെ ട്രക്കറിൽ ആ റൂട്ടിലേക്ക് ഇവിടെ തന്നെ ഓടാനൊരു ചാൻസ് കിട്ടി. ഞാൻ പിന്നെ സ്വന്തം വണ്ടി പിണറായി പോയിട്ട് എടുത്തിട്ട് വന്നു. 10-33 കൊല്ലമായി ഇപ്പം ഈ 14-34 കൊല്ലോളായി ഈ വണ്ടി എൻ്റെ കയ്യിൽ. അങ്ങനെ കാറമേൽ റൂട്ട് ബസ്സൊന്നുമില്ല. അതുകൊണ്ട് എൻ്റെ ഒരു ജീവിതബോധമായിട്ട് ഞാൻ ജനങ്ങളോടെല്ലാം നല്ല സഹകരിച്ച് നന്നായി പോയി. ഞാൻ 40 വർഷമായി ഞാൻ ട്രക്കർ ഫീൽഡിലേക്ക് 1984 ഫെബ്രുവരി 15-ന് ഞാൻ സ്റ്റാർട്ട് ചെയ്തു.
ട്രക്കറിനോട്
ഇപ്പം 40 വർഷമായി. ഇനി ഇത് പോകത്ര പോയിക്കോട്ട് എന്നുള്ള രൂപത്തിൽ തന്നെയാണ്.
അല്ല, ഇപ്പം എല്ലാ ഡ്രൈവിംഗ് മേഖലയിലുള്ളവരൊക്കെ പുതുതായുള്ള വണ്ടികളാണല്ലോ ചൂസ് ചെയ്യുന്നത്. രാജേട്ടൻ എന്താ ഇതിൽ തന്നെ ഉറച്ചു നിൽക്കാനുള്ള കാരണം?
ഒന്നാമത് ഈ റൂട്ട് തന്നെ എനിക്ക് ഈ ലോങ് ട്രിപ്പ് ഒന്നും പോകാൻ വലിയ താല്പര്യമില്ല. ഈ റൂട്ടിൽ ജനങ്ങളോട് സംസാരിച്ചിട്ട് തമാശയെന്ന് പറഞ്ഞിങ്ങനെ ഒരു എനിക്കൊരു ഇഷ്ടം തോന്നി. അതുകൊണ്ട് പിന്നെ ഭക്ഷണമെല്ലാം വീട്ടിൽ തന്നെ കഴിക്കാം എന്നുള്ള ആ രൂപത്തിലാണ് എനിക്ക് ഈ തന്നെ ഇത് മതി തന്നെ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മോൻ പറഞ്ഞ് വണ്ടി മാറ്റി, എൻ്റെ മോൻ ഇപ്പം വണ്ടി മാറ്റിയിട്ട് ഒരു വണ്ടി എടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഈ ലോങ് ട്രിപ്പ് പോകാനും പിടിക്കാനും താല്പര്യമില്ല. ഇതിൽ തന്നെ കഴിച്ച് പോകണമെന്ന് അതിൽ ജനങ്ങളെല്ലാം കണ്ടുകൊണ്ട് എനിക്ക് അതിൻ്റെ ഇഷ്ടം തോന്നിയിട്ട് ഞാനത് അതിൽ തന്നെ ഉറച്ചു നിന്നു.
പഴയ കാലത്ത് രാജേട്ടന്റെ ട്രക്കർ മാത്രമേ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. പഴയ കാലത്ത് ആംബുലൻസ് വരെ കിട്ടാത്ത സമയത്ത് രാജേട്ടന്റെ ട്രക്കർ വരെ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിൽ ഒന്ന് പറഞ്ഞു തരാമോ?
അവർ പിന്നെ ഇതിൻ്റെ അകത്ത് ബോഡി കയറ്റിക്കൂടാ. വന്ന് ടാക്സി വണ്ടിയിൽ ബോഡി കയറ്റി കഴിഞ്ഞാൽ ശവം കയറ്റിയ വണ്ടിയാണെന്നും പറഞ്ഞൊരു പ്രശ്നമാകും. പക്ഷെ ഞാൻ ഗത്യന്തരം ഇല്ലാണ്ട് ഞാൻ ഒരു ആംബുലൻസും കിട്ടാത്ത ഒരു ബോഡി ഞാൻ കയറ്റിയിട്ടുണ്ട്. അത് പൈസക്ക് വേണ്ടിയിട്ടല്ല, അത് ഞാൻ ഫ്രീ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് പിന്നെ അത് വണ്ടി വന്നിട്ടില്ല. അതെല്ലാം കുറേയെല്ലാം സഹായങ്ങൾ, ത്യാഗങ്ങൾ ഇതെല്ലാം ചെയ്തത് വണ്ടീനെ കൊണ്ട്. ഒരു ബോഡി ഒരു ഗത്യന്തരമില്ല അവർക്ക്, ആംബുലൻസ് കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ല. അങ്ങനെ ഒരു സ്ത്രീയുടെ ബോഡി എൻ്റെ സ്വന്തക്കാരന്നെ, നമ്മുടെ സ്വന്തക്കാരുടെ ബോഡി ഞാൻ കയറ്റിയിട്ടുണ്ട്. ആംബുലൻസിന് ഭയങ്കര ക്ഷാമമാണ്.
രാജേട്ടന് ഈ ഡ്രൈവിംഗ് മേഖലയിൽ നല്ല ഡ്രൈവർ, 40 വർഷമായി ഒരു പ്രശ്നങ്ങളുമില്ല, ഒരു ആക്സിഡന്റുമില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് അനുമോദനം എന്തോ കിട്ടിയിട്ടേ, അതെന്താണ്? അതൊന്ന് പറഞ്ഞു.
അവർക്കൊരു റംസാൻ സമയത്ത് കാർമേലിലെ കുറേ മുസ്ലിം കുട്ടികൾ അവരവിടെ ഈ ഫ്രീ ആയിട്ട് അരി ഇതൊക്കെ കൊടുക്കുന്ന ചടങ്ങിൽ എന്നെയും നമ്മളെ മറ്റേ ഡ്രൈവറെല്ലാം രാജേട്ടൻ ഇത്രയും കാലമായതുകൊണ്ട് അനുമോദിക്കണം. അതൊരു 35 കൊല്ലമായി എല്ലാവരും. അത് ഒരു 5 വർഷം മുമ്പെയാണ് എന്നെ ആ റംസാൻ നാളിൽ അവർ എന്നെ വിളിച്ച് അനുമോദിച്ചിട്ടുണ്ട്. പൊന്നാടയൊക്കെ അണിയിച്ച് എത്ര നല്ല ഡ്രൈവിംഗ് ഫീൽഡിൽ നല്ല നന്നായിട്ട് ഇതുവരെ തട്ടമുണ്ട് മുട്ടാണ്ട് വന്നതിൽ അവർ നമ്മളെ നല്ല അഭിപ്രായം പറഞ്ഞ് എന്നെ പൊന്നാട അണിയിച്ച് ഇതൊക്കെ തന്നിട്ടുണ്ട്. അവിടുത്തെ മുസ്ലിം കുട്ടികൾ അവർ റംസാൻ സമയത്താണ്. വേറെ ആരും എന്നെ അങ്ങനെ വിളിച്ചിട്ടൊന്നുമില്ല. അവരറിയില്ലാന്ന് തോന്നിയില്ലേ, ഗൗരവം അറിയില്ലാന്ന് തോന്നുന്നു. എനിക്ക് MKC ആണിപ്പം മുൻകൈ എടുത്തത്, അല്ലെങ്കിൽ ഞാനിങ്ങനെ ഉണ്ട് എന്ന് അറിഞ്ഞത് MKC ആണെന്ന് തോന്നുന്നു. വേറെ ആർക്കും അറിയില്ലാന്ന് തോന്നുന്നു. അത് നന്നായിട്ടുണ്ട്. ഏതായാലും എന്നെ നിങ്ങൾ പിന്നെ ഓർമ്മിച്ചല്ലോ.
രാജേട്ടന് അന്നൂര് തൊട്ട് കാറോലിൽ എല്ലാവർക്കും സുപരിചിതനാണ്.
അതെ അതെ, അതെന്താ വെച്ചാൽ ഞാനെല്ലാവരും അങ്ങനെ തമാശ പറഞ്ഞ് കുറിച്ച് കുറേ ആൾക്ക് എന്നെ ഇഷ്ടപ്പെടില്ല. എൻ്റെ വാക്കുകളിൽ തമാശ പറഞ്ഞ് ഇങ്ങനെ പോകുന്ന കുറേ ആൾക്ക് ഇഷ്ടമാണ്. കാറുകാർക്കും വെള്ളൂക്കാർക്കെല്ലാം ഇഷ്ടമാണ്. പിന്നെ ഇഷ്ടപ്പെടുന്നവരെല്ലാവർക്കും ഉണ്ടല്ലോ, ഗാന്ധിജിക്ക് വരെ ശത്രുക്കളുണ്ടായിട്ട്. അപ്പൊ അതുകൊണ്ട് ചിലർക്ക് എന്നെ ഇഷ്ടപ്പെടും, ചിലർക്ക് എൻ്റെ തമാശ കൊണ്ട് എൻ്റെ വണ്ടിയിൽ തന്നെ കയറാൻ താല്പര്യമില്ല ആണുങ്ങളുണ്ട്. രായേട്ടൻ ഇതുകൊണ്ട് ഇങ്ങനെ പോകത്രല്ല, ഞാൻ പറഞ്ഞു മരിക്കുന്നവരെ ഞാൻ ഇതുകൊണ്ട് പോകും, ട്രക്കറിന് ഞാനിനി വേറെ ഫീൽഡിലേക്ക് പോകുന്നില്ല എന്നു പറഞ്ഞു. നിങ്ങൾക്ക് വേറെ വണ്ടിയിലും വേണമെങ്കിൽ ഞാൻ ആക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കാറവനും.
നിങ്ങൾ വണ്ടി വേണമെങ്കിൽ മനസ്സിലായി, ഞാൻ വണ്ടി എടുത്താൽ നിങ്ങൾ ടാക്സിയിൽ ഓടിക്കുമെന്ന് പറഞ്ഞു. ഞാൻ വേണ്ടേ വേണ്ട, ഞാൻ ട്രക്കർ മാത്രം. ഇനി എൻ്റെ കാലം വരെ ട്രക്കർ. ഇനി ഓർഡർ വരുന്നവരെ എന്തോ ഒരു ഓർഡർ വരുന്നുണ്ട്, അതുപോലെ ഞാൻ ട്രക്കറായിട്ട് തന്നെ മുന്നോട്ട് പോകും. ഞാൻ ഈ ജനങ്ങളെ സേവിച്ചിട്ട് അതിനോട് ട്രക്കർ വേണ്ട പറഞ്ഞ് ജനങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഞാൻ മതിയാക്കുകയും ചെയ്യും.
ഇപ്പം ഈ മേഖല ഭയങ്കര കഷ്ടത്തിലല്ലേ? എല്ലാം കൂടി കഴിച്ച ഒന്നും കിട്ടാത്ത അവസ്ഥയിലല്ലേ ഉള്ളത്?
ഇപ്പം ഞാൻ വീട്ടിൽ മതിയാക്കി ഇരുന്നതാണ്. എൻ്റെ പിള്ളേർ മക്കൾ പറഞ്ഞുകൊണ്ട് വീണ്ടും ഇറങ്ങിയതാണ്. ഇപ്പം ഒരു ശരാശരി ഡ്രൈവറെ 10 എനിക്ക് ഇത് ബാക്കിയായി കിട്ടുന്നില്ല. എണ്ണയും കഴിച്ചിട്ട് ശരാശരി 700 റുപ്യ 600 റുപ്യ ഒരു ഡ്രൈവർ 10 ചിലപ്പോൾ 1000 റുപ്യ മേടിക്കുന്നുണ്ട്. അതുവരെ നമുക്ക് ഒഴിഞ്ഞു കിട്ടുന്നില്ല. ഇപ്പോൾ ഓട്ടോറിക്ഷ കൊണ്ട് ഇപ്പോൾ നമ്മുടെ കൂടെ അപ്പോൾ അവർക്ക് ജീവിക്കണം. അപ്പോൾ അതിലൂടെ വീട്ടിലിരിക്കാൻ കഴിയുന്നില്ല. രൂപത്തിൽ ലാഭം നോക്കാതെ കൊണ്ട് ഞാനിങ്ങനെ കുറച്ച് ജനസേവനം കുറച്ച് എൻ്റെ ഒരു പോക്കറ്റ് മണി എന്ന രീതിയിൽ വീട്ടിലിരിക്കാൻ കഴിയാത്തതുകൊണ്ട് നടക്കുന്നതാണ്.
രാജേട്ടൻ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തനത്തിലൊക്കെ സജീവമാണല്ലോ. ഈ രാഷ്ട്രീയ പ്രവർത്തനവും സാമൂഹിക പ്രവർത്തനമൊക്കെ ഒന്ന് വിശദീകരിക്കും നമുക്ക് വേണ്ടി.
ഞാൻ 40 വർഷം CITUവിൻ്റെ ഇപ്പം കൂടെ CIT യൂണിയനിലാണ് ഞാൻ. 40 വർഷം നന്നായി വർക്ക് ചെയ്തു, CIT work ചെയ്തു. അതിൽ നിന്ന് എനിക്ക് പാർട്ടി മെമ്പർഷിപ്പിലേക്ക് എന്നെ കൊണ്ടുവന്നു. 20 വർഷം കൊണ്ടായി പാർട്ടി മെമ്പർഷിപ്പിൽ എന്ന് തോന്നുന്നു. രാവിലെയും വൈകുന്നേരം ഒന്നാമത് ഈ ട്രക്കർ ഫീൽഡ് ആകുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. ഇപ്പം രാവിലെ പരിപാടി ഉണ്ടാവും, വൈകുന്നേരം പരിപാടി ഉണ്ടാവും, ജാഥ പരിപാടി ഉണ്ടാവും, പ്രതിഷേധം ഉണ്ടാവും. അപ്പം എല്ലാം കൊണ്ടും എല്ലാ പരിപാടിയിലും പങ്കെടുക്കാനാവുന്നില്ല. കുറച്ചെല്ലാം ജനങ്ങളിങ്ങനെ വിഷമം പറയുന്നത്, റൂട്ടിൽ വണ്ടിയില്ലാത്തവരെല്ലാം. പിന്നെ അതെല്ലാം കൊണ്ട് പിന്നെ എനിക്ക് കഴിയുന്നില്ല. വയസ്സ് ആയി കുറച്ചൊന്ന് തോന്നിപ്പോകുന്നു. എനിക്ക് രാവിലെ എണീക്കുമ്പോൾ ഒരു ജാഥ പോലും വണ്ടി പ്രസ്ഥാനം എല്ലാം കുറച്ച് കുറച്ച് ബാധ്യതയിലാകുമ്പോൾ ഞാൻ രാഷ്ട്രീയ രംഗത്ത് ഇപ്പം കുറച്ച് പിന്നോട്ടാണ്. രാഷ്ട്രീയം തന്നെ എൻ്റെ ആശയം അതെല്ലാം തന്നെ, അതിന് മാറ്റമില്ല, മരിക്കുന്നവരെ അതന്നെ പോകും. പക്ഷേ ഇപ്പം കഴിയാത്തത് കൊണ്ട് രാഷ്ട്രീയത്തിന് എതിരോ കാര്യമൊന്നുമില്ല, രാഷ്ട്രീയം തന്നെ. പക്ഷെ കഴിയുന്നില്ല എനിക്ക്. ഈ ഒന്നാമത് ഈ വണ്ടി ഏകദേശം കുറച്ച് ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ അതിനെ കൊണ്ട് എല്ലാം കൂടി ഇപ്പം എനിക്ക് ആലോചിക്കുമ്പം ആവുന്നില്ല. അതുകൊണ്ട് ഞാൻ ലേശം പിന്നോട്ടാണ്.
മുമ്പൊക്കെ ഏത് പരിപാടി കണ്ണൂരോ അങ്ങനെ ഏടെ പരിപാടി ഉണ്ടെങ്കിലും രാജേട്ടന്റെ വണ്ടിയിലല്ലേ എല്ലാവരും പോവാറ്?
അതെല്ലാ പരിപാടിയും എൻ്റെ പാർട്ടി പരിപാടിയെല്ലാം എന്നെ എന്നെ ഏൽപ്പിച്ചിട്ടേ വേറെ ആളെ ഏൽപ്പിക്കുകയുള്ളൂ. അത് ഇപ്പം തുടരുന്നുണ്ട്. അവർ എന്നെ അന്വേഷിച്ചിട്ട് ഒക്കെ ചില ബുദ്ധിമുട്ടില്ലെല്ലാം ഞാൻ ഒഴിവാക്കുന്നുണ്ട്. ചില എല്ലാ പരിപാടിയിലും എന്നെ വിളിക്കലുണ്ട്, അന്വേഷിക്കലുണ്ട്. പാർട്ടി എന്നെ എല്ലാ പരിപാടിക്കും ഞാനുണ്ടാവും കണ്ണൂർ, അധികം ട്രിപ്പിലും കണ്ണൂർ ഞാനുണ്ടാവും. ഇപ്പം ലേശം കുറവല്ലായതുകൊണ്ടും ചില കഴിയാത്തതുകൊണ്ട് ചില സമയത്ത് ഞാൻ ഒഴിവാകല, അത്രയേ ഉള്ളൂ.
രാജേട്ടന്റെ ഫാമിലിനെ പറ്റിയിട്ട് ഒന്ന് പറഞ്ഞു തരുമോ?
എൻ്റെ ഫാമിലി പറഞ്ഞാൽ ഭാര്യ, രണ്ടാൺകുട്ടികൾ. മൂത്തവൻ ജില്ലാ ബാങ്കിൽ, കേരള ബാങ്കിൽ വർക്ക് ചെയ്യുന്നു പെരുമ്പിയിൽ. രണ്ടാമത്തൊരു ഇന്നോവ ടാക്സി ആയിട്ടിങ്ങനെ മുമ്പോട്ട് പോകുന്നു. മുന്നോട്ട് ഗൾഫിൽ ഒരു കൊല്ലം ഉണ്ടായിരുന്നു. അതിന് ചില്ലറ പൈസ കൊണ്ട് ഒരു ചെറിയ ടാക്സി മേടിച്ചിട്ട് ടാക്സി ഇന്നോവ ടാക്സി ആയിട്ട് കൊടുക്കുന്നുണ്ട്.
മൂത്ത മോൻ വീടെല്ലാം വെച്ച് ഒരു കുട്ടിയുണ്ട്, കാരിയിൽ താമസിക്കുന്നു. വീടിപ്പം നമ്മ മൂന്നാൾ, ഞാനും എൻ്റെ ഭാര്യയും ചെറിയവനും താമസിക്കുന്നു.
ഇപ്പം രാജേട്ടന്റെ അനിയന്മാരൊക്കെ ഏട്ടന്മാരൊക്കെ കലാകാരന്മാരല്ലേ? അതിൽ എന്തെങ്കിലും കഴിവ് രാജേട്ടന് കിട്ടിയിട്ടുണ്ടോ? പാടാനോ അങ്ങനെ അഭിനയിക്കാനോ എന്തെങ്കിലും അങ്ങനെ ഒരു കഴിവ്?
ഇല്ല, ഞാനതിന് ശ്രമിച്ചിട്ടില്ല.
ശ്രമിച്ചിട്ടില്ല.
കലയിൽ ഞാൻ സ്കൂൾ പഠിക്കുമ്പോൾ ഞാൻ ഒരു പ്രച്ഛന്ന വേഷം കെട്ടി, ഒരു ഹരിജൻ സ്ത്രീയുടെ ഒരു വേഷം, നമ്മുടെ രാമാഷാണ് അതിൻ്റെ മേക്കപ്പ് ചെയ്തത്. ന്യൂ സ്കൂളിൽ രാമാഷ്, ഈ ശ്രീകുമാർ അച്ഛൻ. അവരയാൾ നന്നായിട്ടൊരു ഹരിജൻ സ്ത്രീയുടെ വേഷം കെട്ടി, ഈ വെളുത്ത കറുത്ത കൺമഷി കൊണ്ടല്ലേ ആ പ്രച്ഛന്ന വേഷത്തിന് എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടുകയും ചെയ്തു. അപ്പോൾ അന്നേരം ഭയങ്കര സംഭവമാണ്. കുറേ കൂട്ടി സ്കൂളിലെ അന്നേരം അതിനകത്ത് പിന്നെ ഒരു പ്രച്ഛന്ന വേഷത്തിൽ ഒരു മയിലെണ്ണ വെക്കുന്നതിനായിട്ട് മാതൃഭൂമി ബാലജന സഖ്യത്തിൽ ഒരു പരിപാടിയിൽ മയിലെണ്ണ വെക്കുന്നതിനായിട്ട് ഒരു റോളെടുത്തിന്. അതിലും ഞങ്ങൾക്ക് സമ്മാനം കിട്ടി. പിന്നെ അയിമല എന്നോട് പറഞ്ഞു, നിങ്ങൾ ഈ രംഗത്തേക്ക് വന്നോ എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ആവുന്നില്ല. കലയോട് നാടകം ഏടി ഉണ്ടെങ്കിൽ ഞാൻ നാടകം കാണാൻ പോകും. നാടകം എൻ്റെ ഒരു ജീവനാണ്. എവിടെയും എൻ്റെ ഏട്ടന്മാരെല്ലാം അഭിനയിച്ചുകൊണ്ട് ചെറുപ്പത്തിൽ ന്യൂയോർമേലെ നാടകം മറ്റും കണ്ട് ചിരിച്ചുകൊണ്ട് നാടകം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നാടകം ഉണ്ടെങ്കിൽ ഞാൻ നാടകം കാണാൻ വേണ്ടി പോകും. അവിടെ ഗാന്ധി എൻ പിള്ളേ നാടകം വഴിയുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഞാൻ പോയി കാണും. അപ്പോൾ നാടകത്തോട് കലയോട് എനിക്ക് ഭയങ്കര താല്പര്യമാണ്. പക്ഷേ ഇന്നും നാടകത്തോട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്കെന്താ അറിയില്ല, അത് ആ ഫീൽഡിൽ പ്രോസിങ്ങനെ പെട്ടെന്ന് പഠിക്കാൻ ഭയങ്കര ബൈഹാർട്ട് കിട്ടൂല, ഒരു പേടി കിട്ടും. പക്ഷെ പേടിച്ചിട്ടാണ് ഞാൻ ഈ നാടകത്തിൽ നിന്നില്ലല്ലോ കലയിൽ നല്ല ലേശം വിട്ടു നിന്നത്. ഭയങ്കര താല്പര്യമാണ്. ഏട്ടൻ്റെ കൂടെ കുറച്ചാട്ടത്തിനെല്ലാം ഒരുപാട് കൊല്ലം കുറച്ചാട്ടത്തിന് പോകുമ്പോൾ എന്നോട് ചോദിക്കും, നിനക്കൊന്നും ഈ വേഷം എടുത്തൂടെ, ഏട്ടന് കയ്യാത്തരല്ലോ. ഞാൻ അങ്ങനെ പറയും, നമ്മൾ എനിക്കതാവൂലപ്പാ, അത് ആവാറ്റല്ല, അത് എന്താ കലയോട് ഭയങ്കര ഇഷ്ടം തന്നെ. ഏട്ടന്മാരല്ല കലാകാരന്മാർ തന്നെ. ഒരുത്തൻ കുറത്തിയാട്ടം,
അവരെ ഒന്ന് നമുക്കെല്ലാം ഓരോരാളെ പറഞ്ഞു തരുമോ?
അത് മൂത്തേട്ടൻ രാമകൃഷ്ണൻ ചിത്രശാലയിലും മറ്റു ആർട്ടിസ്റ്റായിട്ട് ഇപ്പം ആരാധന വീഡിയോഗ്രാഫറാണ് അയാൾ. അയാൾ കോറത്ത് മുതിയനത്താണ്. രണ്ടാമത്തെ അയാൾ നാടക കലാകാരനും എല്ലാം മേക്കപ്പ് ആർട്ടിസ്റ്റ്. അയാൾ മേക്കപ്പ്, അയാൾ ചിത്രരചനയിലാണ് ഇപ്പം പ്രതിമ ഉണ്ടാക്കലെല്ലാം അയാൾക്ക്. പിന്നെ രണ്ടാമത്തെ ഏട്ടൻ തമ്പാൻ, അയാൾ ടാക്സി ഡ്രൈവറാണ്. അയാളിപ്പോൾ കഴിയുന്നില്ല, അയാൾക്ക് വയസ്സായ കണ്ണ് ഇത് ഓപ്പറേഷൻ ചെയ്തിട്ട് ഇപ്പോൾ ടാക്സി എടുക്കുകയില്ല, ടാക്സി ബാക്കടിച്ചു. മൂന്നാമത്തെ ആളാണ് ഭാസ്കരൻ, കുറത്തിയാട്ട കലാകാരൻ. അയാളിങ്ങനെ വണ്ടി എടുക്കുന്നുണ്ട് ഇപ്പോൾ. നാലാമത് മോഹൻ, തൃക്കരിപ്പൂരാ താമസം മോഹൻ, അവൻ ഓട്ടോ എടുക്കുന്നു. ഓനും ഞാനും മാത്രമാണ് ഈ കലയിൽ ദേശം വിട്ടുന്നില്ലേ. ബാക്കി ഇവരെ നാലാളും കലാകാരന്മാരാണ്. ബാബു ഇപ്പം സിനിമ, സീരിയൽ, നാടകം, ചിത്രകല, അവൻ നല്ല ആർട്ടിസ്റ്റാണ്. മൂത്താളും ഇളയാളും ചിത്രം വരക്കുന്ന ആളാണ്. അവർക്കെല്ലാം അറിയാം അതിനെ പറ്റി. ഇപ്പം ചിത്രരചന ക്ലാസ്സെല്ലാം അവിടെ ബാബു തുടങ്ങുന്നുണ്ട്. അപ്പോൾ KKR വെങ്ങരയുടെ കൂടെ ഇവർ ഷെയറായിട്ട് അവിടെ ചിത്രരചന ക്ലാസ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവരെല്ലാം കലയിൽ ഭയങ്കര ബന്ധപ്പെടുന്നുണ്ടായിരുന്നു. ഏട്ടനും തമ്പാനായിട്ടും ഇവരെല്ലാം നല്ല ഒരുപാട് നാടകത്തിൽ അഭിനയിച്ചവരാണ് പണ്ട്. ഇവരെല്ലാം നാടകം കൊണ്ടാണ് നമുക്ക് എന്നോട് ഭയങ്കര താല്പര്യമുണ്ടായി നാടകത്തോട്. അപ്പം ഞാനതിൽ വിട്ടു എനിക്ക് പിന്നെ ഇത് മതി തോന്നി.
നമ്മുടെ ഈ അറിയാതിടങ്ങളിലൂടെ എന്ന ഡോക്യുമെൻ്ററിയിൽ ഇത്രയും നേരം സഹകരിച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദി. രാജേട്ടൻ ഇനിയും ഒരുപാട് ഒരുപാട് കാലം ഈ ട്രക്കർ മേഖലയിൽ നിൽക്കാൻ സാധിക്കട്ടെ. അന്നൂർ നാട്ടിലും കാറൽ നാട്ടിലും ഇത് അത്യാവശ്യമാണ്, രാജേട്ടൻ ചെയ്യുന്ന ഈ സേവനം കൂടി.
ഇത്രയും കാലം 40 വർഷമായിട്ടും ഇങ്ങനെയൊരു സംരംഭം MKC വന്ന് എൻ്റെ അടുത്ത് വന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇത് ചില മരിച്ചു കഴിഞ്ഞാലാണ് അയാളെ പറ്റി അന്വേഷിക്കൽ. 40 വർഷം ഞാൻ ഈ ഡ്രൈവിംഗ് ഫീൽഡ് ട്രക്കർ ഒരേ റൂട്ടിൽ 40 വർഷം അത് തിരഞ്ഞെടുത്ത് ഈ MKC ഈ വന്ന ഈ മീഡിയ വന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതുകൊണ്ട് MKCയിലെ ഈ മീഡിയ നന്നായി മുമ്പോട്ട് പോകട്ടെ. ഇനിയുള്ള സംരംഭങ്ങളിൽ എല്ലാറ്റിനും നമ്മളുടെ എല്ലാവരും ആശംസകളും അർപ്പിക്കുന്നു. സന്തോഷം, വന്നതിൽ സന്തോഷം.
പയ്യന്നൂർ അന്നൂരിൽ ആനിടൽ പടിഞ്ഞാറ്റയിൽ കുഞ്ഞിരാമ പൊതുവാളുടെയും ചൂവാട്ട കുഞ്ഞുവീട്ടിൽ കോടിയമ്മയുടെയും 9 മക്കളിൽ എട്ടാമത്തെ മകനായി CK രാജൻ്റെ ജനനം. കഷ്ടപ്പാടുകളും ദുരിതങ്ങളും നിറഞ്ഞ ഒരു കുടുംബാന്തരീക്ഷത്തിൽ വളർന്നു വന്ന അദ്ദേഹത്തിന് വിദ്യാഭ്യാസം പാതിവഴിയിൽ വെച്ച് ഉപേക്ഷിക്കേണ്ടതായി വന്നു. ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടേണ്ട തത്രപ്പാടിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ ഓട്ടോറിക്ഷ ഓടിച്ച് കുടുംബത്തിനൊരു താങ്ങാവുകയായിരുന്നു. ആദ്യമായി ഓട്ടോറിക്ഷ ഡ്രൈവറായി ഡ്രൈവിംഗ് മേഖലയിലേക്ക് കടന്നു വരികയും 5 വർഷത്തോളം ഓട്ടോറിക്ഷ ഓടിച്ചു ജീവിതം മുന്നോട്ട് കൊണ്ടുവരുന്നതിനിടയിലാണ് ട്രക്കർ എടുക്കാൻ തുടങ്ങിയത്. കൂടെപ്പിറപ്പുകൾ കലാപരമായ കഴിവുകളിൽ മികവ് പുലർത്തിയപ്പോൾ അതിലൊന്നും ശ്രദ്ധ ചെലുത്താതെ തൻ്റെ കടമ്പകൾ മറികടക്കാനുള്ള കഠിന പ്രയത്നത്തിലായിരുന്നു അദ്ദേഹം. പയ്യന്നൂരിൽ നിന്നും അന്നൂർ കാറമേൽ റൂട്ടിൽ ട്രക്കർ സർവീസ് ആരംഭിച്ചപ്പോൾ ആ പ്രദേശത്തെ നിവാസികൾക്ക് സന്തോഷകരമായ നിമിഷങ്ങളായിരുന്നു അത്. തൻ്റെ വണ്ടിയിൽ യാത്ര ചെയ്യുന്നവരെ എല്ലാം രാജേട്ടന് സുപരിചിതമാണ്. ഓരോ വീടിൻ്റെ അടുത്തും ഇടവഴികളിലൂടെ നടന്നു വരുന്നവർക്ക് വേണ്ടിയും കാത്തുനിൽക്കുമായിരുന്നു. യാത്രക്കാരോടെല്ലാം വളരെ സൗമ്യമായ പെരുമാറ്റവും കുശലവർത്തമാനവുമായാണ് യാത്ര ആരംഭിക്കുന്നത്. രാജേട്ടനേക്കാൾ മൂപ്പുള്ളവരും സമപ്രായക്കാരും ഇപ്പോഴും വണ്ടി ഓടിക്കുന്നുണ്ടെങ്കിലും 40 വർഷമായി റൂട്ട് മാറാതെ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായി CK രാജേട്ടനെ മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ട്രക്കറിൽ കയറിപ്പോയി സ്കൂൾ വിദ്യാഭ്യാസം, കോളേജ് കാലഘട്ടം എല്ലാം പൂർത്തീകരിച്ച് ഇപ്പോൾ ജോലി നേടിയവരും വീണ്ടും യാത്ര തുടരുകയാണ്. ഇവരെയൊക്കെ കൊണ്ട് മുഖത്ത് നിറഞ്ഞ പുഞ്ചിരിയാലും ആ വാക്ചാതുര്യത്താലും യാത്രക്കാരുടെ ഇടയിൽ എന്ന് വേണ്ട എല്ലാവരുടെ മനസ്സിലും നിറസാന്നിധ്യമായി മാറിയിരിക്കുകയാണ് CK രാജേട്ടൻ. ഒരു പെരുന്നാൾ ദിനത്തിൽ അന്നൂർ കറമേൽ നിവാസികൾ പൊന്നാടയിട്ട് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭാര്യ ഗീതയും 2 ആൺമക്കളും അടങ്ങുന്നതാണ് രാജൻ്റെ കുടുംബം. ജീവിത യാഥാർത്ഥ്യങ്ങൾ പലപ്പോഴും സുഖത്തേക്കാളേറെ ദുഃഖങ്ങളാണ് സമ്മാനിച്ചതെങ്കിലും ഈ 40 വർഷത്തെ കാലയളവിൽ യാത്രക്കാരുടെയും മറ്റു സന്തോഷത്തിലും അവർക്ക് സമയത്തെത്താൻ തന്നെ കൊണ്ട് ആകും പോലെ സൗകര്യം നൽകുമ്പോഴും അതിൽ പരം മറ്റൊന്നുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
വളർന്നു വന്ന ജീവിത സാഹചര്യത്തിൽ നിന്ന് അല്പം കഷ്ടപ്പാട് നീങ്ങിയെങ്കിലും ആ കടന്നു വന്ന ഓരോ അവസ്ഥകളും സങ്കടങ്ങളും ഇന്നത്തെ തലമുറക്കും സമൂഹത്തിൻ്റെ മുമ്പിലും തുറന്നു കാട്ടാൻ ഒരു വഴിത്തിരിവായി അറിയാതിടങ്ങളിലൂടെ പങ്കുവയ്ക്കാൻ സാധിച്ചതിൻ്റെ സന്തോഷത്തിൽ കൂടിയാണ് സി കെ രാജേട്ടൻ.
ദാഹജലം തരുമോ, ദാഹജലം തരുമോ? തലയ്ക്കുമീതെ ശൂന്യാകാശം, താഴെ മരുഭൂമി, തപസു ചെയ്യും വേഴാമ്പൽ ഞാൻ, ദാഹജലം തരുമോ, ദാഹജലം തരുമോ?